ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാണ്, അല്ല വേറെ ഒന്നുമല്ല മക്കളെ. 32 വർഷം കൊണ്ട് ആട്ടോറിച്ചിട്ട് ഇതേപോലെ ഒരു ഗതികേട് ഒരു ഭരണം വേറെ ഉള്ളവർ ഇത് കാര്യം കുറ്റം പറയല്ല, അവരെ രാഷ്ട്രീയക്കാരെ കുറ്റം പറയല്ല.
വർഷം കൊണ്ട് ആട്ടോ ഓടിക്കണം. ഞാൻ 35 വർഷം കൊണ്ട് വണ്ടി വന്ന എനിക്കൊരു അഭിപ്രായം പറയാനില്ല. എനിക്ക്
അവർ കാണിക്കുന്ന അഴിമതി അനുസരിച്ചിട്ട് ഇത് കാണിക്കുമ്പോലുള്ള തെമ്മാടിത്തരം. ഇവരെന്തിനീ കാശുകൾ വാങ്ങിച്ച് കണ്ട കൺട്രാക്കന്മാർക്ക് കൊടുത്തിട്ട് ഇവരും കൂടെ പങ്കുവെച്ചെടുത്തോണ്ട് പോകുന്നത്? ഇവർ നിമിത്തം നമ്മളെ പോലെയുള്ളവർ കഷ്ടപ്പെടുന്നുണ്ട്. കാര്യം റോട്ടിൽ ഒരിടത്ത് മഴ പെയ്താൽ പോവാക്കൂല. അവർ തന്നെ വികസനം ഉണ്ടാക്കണം, അവർ തന്നെ അവാർഡിന് ആളാക്കണം, അവർ തന്നെ അവാർഡ് വാങ്ങിക്കണം.
റോഡിപ്പോൾ പണിത ഉടനെ പൊളിക്കുമ്പം അതിന്റേതായ ബുദ്ധിമുട്ടും ജനങ്ങൾക്ക് ഉണ്ടാകും.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ മാറി മാറി ഭരിച്ച രണ്ട് മേയർമാർ VK പ്രശാന്തും ആര്യ രാജേന്ദ്രനും ജനങ്ങൾക്ക് വേണ്ടി അവർ ഇതുവരെ എന്താണ് ചെയ്തത്, അവരെ കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
മക്കളെ ഒരു രക്ഷയില്ല. ഇവര് നിമിത്തം നമ്മളെ പോലെയുള്ളവർ കഷ്ടപ്പെടുന്നു. കാര്യം റോട്ടിൽ ഒരിടത്ത് മഴ പെയ്താൽ പോവാക്കൂല, കംപ്ലീറ്റ് വെള്ളപ്പൊക്കമാണ്. എല്ലാ റോഡും. തമ്പാനൂർ ഇന്നലെ മുങ്ങിയ വെള്ളത്തിന് ഒരു കണക്കുമില്ല. വണ്ടികൾ പണിയത്
സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടാണ് റോഡുകളൊക്കെ ഇപ്പൊ പണി നടത്തുന്നത്.
സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. ഇവർ അവരവരെ കാര്യം നോക്കി. ഇനി അപ്പോൾ അവർക്കൊരു 6-7 മാസം കൂടെ ഉണ്ട് അവരെഴുതി വയ്ക്കുന്നു.
40 വർഷം കൊണ്ട് ആട്ടോ, 40 വർഷത്തിൽ കൂടുതൽ വർഷം കൊണ്ട് ആട്ടോ ഓടിക്കണം.
42 വർഷം കൊണ്ട് ആട്ടോറിച്ചിട്ട് ഇതേപോലെ ഒരു ഗതികേട് ഒരു ഭരണം വേറെ ഉള്ളവർ ഇത് കാര്യം കുറ്റം പറയല്ല, അവരെ രാഷ്ട്രീയക്കാരെ കുറ്റം പറയല്ല.
ഞാൻ 35 വർഷം കൊണ്ട് വണ്ടി വന്ന എനിക്കൊരു അഭിപ്രായം പറയാനില്ല. എനിക്ക്
അവർ കാണിക്കുന്ന അഴിമതി അനുസരിച്ചിട്ട് ഇത് കാണിക്കുമ്പോലുള്ള തെമ്മാടിത്തരം. ഇവരെന്തിനീ കാശുകൾ വാങ്ങിച്ച് കണ്ട കൺട്രാക്കന്മാർക്ക് കൊടുത്തിട്ട് ഇവരും കൂടെ പങ്കുവെച്ചെടുത്തോണ്ട് പോകുന്നത്? ഇവർ അവരവരെ കാര്യം ചെയ്യും. കിട്ടുന്ന പൈസയ്ക്കുള്ള വൃത്തിയാക്കേണ്ട സ്ഥലമെങ്കിലും കുറച്ചെങ്കിലും വൃത്തിയാക്കിക്കോ.
കഴിഞ്ഞ ദിവസം ഇവിടുത്തെ നഗരസഭയ്ക്ക് UNന്റെ അവാർഡൊക്കെ കിട്ടിയിരുന്നു. അപ്പൊ സുസ്ഥിര വികസനത്തിനുള്ള അവാർഡ്. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു വികസനം.
അത് അവര് തന്നെ വികസനം ഉണ്ടാക്കണം, അവർ തന്നെ അവാർഡിന് ആളാക്കണം, അവർ തന്നെ അവാർഡ് വാങ്ങിക്കണം. ഇതേ നടക്കും. ഇന്നലെ വൈകുന്നേരം നിങ്ങൾ ആരെങ്കിലും തമ്പാനൂരുണ്ടായിരുന്നു?
അതെ, തമ്പാനൂര് നല്ല വെള്ളക്കെട്ട് കാരണം ഗതാഗത കുരുക്ക്.
വെള്ളം കെട്ട് സാധാരണ കെട്ടാത്ത ഭാഗത്താണ് വെള്ളം കെട്ടിക്കുന്നത്. കാര്യം ഈ ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ഗണപതിന്റെ അവിടെ വെള്ളം കെട്ടൂല, അതിന് അങ്ങോട്ടേ കെട്ടുള്ളൂ. ആ 108-ന്റെ ഇട ഭാഗത്തായിട്ടേ കെട്ടുള്ളൂ. ഇത് ഇന്നലെ ഇന്നറ്റം വരെ ഉണ്ടായിരുന്നു. ഇനി VIP ഗേറ്റിന്റെ അത് വരെ വെള്ളം ഉണ്ടായിരുന്നു. തമ്പാന്റെ ദൈവ വഴിക്കൊണ്ട്
42 വർഷം കൊണ്ട് തമ്പാനൂര് വണ്ടി ഓടിക്കുന്ന ആളാണ്.
എന്തിനാണെന്നാലും ഒരു പിടിയും കിട്ടുന്നില്ല.
42 വർഷം ഞാനൊക്കെ
കാര്യം ഇവരെന്തിനാണ് ഈ കാശ് മുടക്കി അവർ പണി ചെയ്യുന്നത്? അറിഞ്ഞൂടാത്തോണ്ട്. ജോയി വീഴുന്നതെന്ന് പറഞ്ഞാൽ ആ കുളത്തിന് ആ ആമ തോട്ടിനകത്ത് കിടക്കണ ഞങ്ങൾ അവിടെയാണ് കിടന്ന് ഓടുന്നത്.
RMS സ്റ്റാൻഡിലുള്ള ഡ്രൈവറാണ്.
അവിടെ അതിൻ്റെ നടയിലാണ് കിടന്ന് ഓടുന്നത്. അവിടെ ഞങ്ങളെ സ്റ്റാൻഡാണ്. അവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു ഇത് അതിരുപോലെ വച്ച് കുറേ പൈസ മുടക്കി ഇതൊക്കെ ഇതെല്ലാം ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാണ്, അല്ല വേറെ ഒന്നുമല്ല മക്കളെ.
അപ്പൊ ഇവിടെ ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കോ?
സ്മാർട്ട് സിറ്റി ഒന്നും ഒന്നും ആയില്ല.
ഇല്ല, ആയില്ല.
അവർ പറഞ്ഞ റോഡുകൾ ഏത് റോഡാണ് സ്മാർട്ട് സിറ്റിക്ക് ശരിയായിട്ടുള്ളത്? ഒരു റോഡും ശരിയായിട്ടില്ല. ഇവിടെ നേരെ അപ്പുറത്ത് നമ്മൾ ആയുർവേദ കോളേജിൻ്റെ അവിടെ കല്യാൺ സിക്കിൻ്റെ അവിടെ കൂടെ താഴെ ഇറങ്ങുന്ന റോഡ് കിടന്നിട്ട് ഒരു വർഷത്തിന് മുകളിലായി ഒരു വണ്ടി പോലും അതിലേക്ക്. അതിൻ്റെ അപ്പുറത്തെ റോഡ്, അത് പോയിട്ട് അതിൻ്റെ കൂടെ ഇടയിൽ കൂടെ അപ്പുറത്ത് ഇറങ്ങണം അയ്യപ്പൻ കോളിൻ്റെ അവിടെ പോണ ആ ഇട റോഡ്, ഇത് ഒരു റോഡും ശരിയായിട്ടില്ല. അമ്പലമുക്കിൽ നിന്ന് നേരെ ഇവിടം വരെ പേരൂർക്കട പോകുന്ന റോഡ്, കവടിയാറ് താഴത്തെ റോഡ്, പരുത്തിപ്പാറ റോഡ്, അത് പോയിട്ട് ഒറ്റ റോഡ് പോലും ഇവർ ശരിയാക്കണില്ല.
കവടിയാറ് പരുത്തിപ്പാറ പരുത്തിപ്പാറ പരുത്തിപ്പാറ. ആ റോഡിന്റെ ഫോട്ടോ എടുക്കണം ആദ്യം.
എവിടെയാണ് ഈ നമ്മൾ വഴുതക്കാട് കവടിയാറ് റോഡ് പോലെ ജയിക്കാൻ വേണ്ടി ഒരു റോഡും പണ്ടില്ലേ?
ആ റോഡിന്റെ
ഇന്ന് ആ റോഡൊക്കെ കിടക്കണ ഗതികേട് കണ്ടു കഴിഞ്ഞാൽ ശരിയായിക്കൊണ്ട്
അല്ല, മാർച്ച് ആവുമ്പോ ഈ ഒരു പദ്ധതി അവസാനിക്കുന്നതോടെ എല്ലാം ഉടൻ മാറും.
മാർച്ച് എന്നാവും, നമ്മളെല്ലാം ചാവൂല്ലേ?
1500 കോടിയുടെ പദ്ധതിയാണ് ഇപ്പോ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നഗരസഭ കൊണ്ടുവരുന്നത്.
1500 കോടിയുടെ സംഭവം ശരിയാണ്. 1500 കോടിയുടെ പദ്ധതി അവരുണ്ടാക്കുന്നുണ്ട്. അത് എന്നാവും? ഇതേപോലെ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് പോകും. ഒരെണ്ണം ശരിയാക്കുമ്പോൾ അവിടെ വീണ്ടും വെള്ളം കെട്ടും, വീണ്ടും തോണ്ടും, വീണ്ടും അതിനെ ശരിയാക്കിക്കൊണ്ടിരിക്കും.
അപ്പൊ ഒരു വികസന മാതൃക ഇല്ല,
വികസനം മാറിയാണെങ്കിൽ ഇനി ഇവരെ എല്ലാം മാറി വരണം, എത്രേ പറ്റുള്ളൂ.
മാറി വരണം.
പറഞ്ഞ ഇപ്പൊ ഞങ്ങൾ കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ BJPക്കാരൊന്നുമല്ല, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇവര് മാറണം. ആർക്കും തുടർ ഭരണം കൊടുക്കാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ സംഭവിക്കും.
പുതിയ പുതിയ ആൾക്കാർ വന്ന് അവരുടെ ഭരണങ്ങൾ കാഴ്ചവെക്കും.
പുതിയ പുതിയ പയ്യന്മാർ മന്ത്രിമാർ കയറി വരണം, അവർ പ്രവർത്തിച്ചോളും. അതാണ് നല്ലത്.
രണ്ടുപേരും ബെറ്ററായിരുന്നു.
ബെറ്ററാണ്,
പിന്നെ മഴ പെയ്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ പ്രശ്നം, ഇങ്ങനെ റെയിൽവേയുടെ അതൊക്കെ അഴുക്ക് മാലിന്യം മാറ്റാതിരുന്നതിൻ്റെ പ്രശ്നം കൊണ്ടും അന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായി. VK Prashant MLAയും മേയർ ആര്യ രാജേന്ദ്രനും ഒന്നിനൊന്ന് നല്ല പ്രവർത്തകരാണ്, മികച്ച പ്രവർത്തകർ.
മികച്ച പ്രവർത്തനമാണ്. ഇപ്പൊ സ്മാർട്ട് സിറ്റി പദ്ധതിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ മാർച്ച് ആകുമ്പോഴത്തേക്ക് ആ ഒരു പദ്ധതി അവസാനിപ്പിക്കുക. അപ്പൊ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരുപാട് റോഡുകളൊക്കെ കുറിച്ച് ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരിക്കുന്നു എന്നുള്ള പരാതികൾ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ്?
ശരിയാന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ അതിനേക്കാളും നല്ലൊരു കാര്യം നടക്കുകയുള്ളൂ. നമ്മൾ വികസനം വേണമെങ്കിൽ ഇപ്പോൾ റോഡിനടിയിൽ കൂടെ നല്ലൊരു എന്തെങ്കിലും പൈപ്പോ മറ്റോ സ്ഥാപിക്കണമെങ്കിൽ റോഡ് പൊളിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ അപ്പോൾ തന്നെ റോഡ് ഇപ്പോൾ പണിത ഉടനെ പൊളിക്കുമ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടും ജനങ്ങൾക്ക് ഉണ്ടാകും.
ജനങ്ങൾ നേരിടും.
രണ്ടും നമുക്ക് വികസനവും വേണം, കാര്യങ്ങൾ നടക്കണം. റോഡ് പൊളിക്കാതെ ഒന്നും അതിനടിയിൽ കൂടെ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ ജനങ്ങൾക്ക് യാത്ര ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പം
അപ്പോൾ അത് ഒന്ന് ചെയ്യുമ്പോൾ ഒന്നിന് പരിഹാര മാർഗം കൂടി കുറച്ച് നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുക എന്നുള്ളതാണ്
നൽകാം, അവർക്ക് പറ്റും, കഴിയും, അവർ ചെയ്യും.
കഴിയും. അപ്പൊ എന്തായാലും മാർച്ചോട് കൂടി ഒരു സ്മാർട്ട് സിറ്റി ആയിട്ട് തിരുവനന്തപുരം മാറുമോ?
മാറും മാറും മാറും.
മാറും, 100% ഉറപ്പാണ്.
കഴിഞ്ഞ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള തിരുവനന്തപുരം നഗരമല്ലല്ലോ ഇപ്പോൾ.
അല്ല, അത് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് വ്യത്യാസങ്ങൾ വർഷങ്ങളായിട്ട് നഗരസഭ കോർപ്പറേഷനാണ് ഭരിക്കുന്നതെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തന്നെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ വീടുകളിൽ നിന്ന്, പണ്ടൊക്കെ ആണെങ്കിൽ വീടുകളിൽ നിന്ന് നമ്മുടെ പ്ലാസ്റ്റിക്കോ മറ്റോ ശേഖരിക്കാൻ അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നു.
അത് ഇല്ലായിരുന്നു. അതെ അതെ,
തീർച്ചയായിട്ടും നഗരസഭ തന്നെയാണ് മുൻകൈ എടുത്ത് അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഒത്തിരി ചവറുകൂനയും വലിച്ചെറിയുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വീട് വീടാന്തരം ഹരിതകർമ്മസേന വന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്, ഫുഡ് വേസ്റ്റ് ശേഖരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ പാഴ് വസ്തുക്കളൊക്കെ അവർ വന്ന് കളക്ട് ചെയ്യുന്നു, വീട്ടിൽ വന്നാണ് കളക്ട് ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ MLAയുടെ ഓഫീസിലാണെങ്കിൽ അവിടെ പ്രത്യേക സൗകര്യമുണ്ട്, കുപ്പിച്ചില്ല് അങ്ങനെയൊക്കെയുള്ള പ്ലാസ്റ്റിക് കൊടുക്കാനുള്ള അവിടെയും ഹരിതകർമ്മസേനയുടെ ഒരു ഇത് അവിടെയും ഉണ്ട്.
അത് പിന്തുണ ഉണ്ടാവും.
ഉണ്ട്. അപ്പം മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ജനങ്ങളും കൂടെ സഹകരിച്ച് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ഇതുവഴിയൊന്നും നടക്കാൻ പറ്റത്തില്ല.
സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലേ? ഓക്കെ.
അപ്പോൾ അത് ഒത്തിരി മാലിന്യ കൂമ്പാരങ്ങളാണ് ഇവിടെയുള്ളത്.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം ഇപ്പം വന്നിട്ടുണ്ട്.
ക്ലീൻ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനിയും കാര്യങ്ങൾ കുറച്ചും കൂടെയൊക്കെ ചെയ്യാനുമുണ്ട്. അത് അവർ ചെയ്യും.
ഓക്കെ.
പണ്ടത്തെ സിറ്റി അല്ല, പണ്ടത്തെ കാര്യങ്ങളല്ല, പോരായ്മകളുണ്ട്. നമ്മുടെ ഒരു കുടുംബത്തിൽ വരുന്ന പോലെ നമുക്ക് ഒരു കുടുംബനാഥന് കുടുംബനാഥയും രണ്ട് മക്കളും ഉണ്ടെങ്കിൽ ആ കുടുംബനാഥന് അവരുടെ മൂന്ന് പേരുടെയും കാര്യം 100% കറക്റ്റായിട്ട് നടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പോരായ്മ ഉള്ളതുപോലെ ഒരു നഗരം അതിന് പിന്നെ അതിൽ പോരായ്മകളും വരും. അത് പരിഹരിച്ച് അവർ മാക്സിമം മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അതിൻ്റെ തെളിവാണല്ലോ ഈ പുറത്തുള്ള രാജ്യങ്ങളിൽ പോയി ഇതുവരെ നമ്മുടെ മേയർമാരോ മറ്റ് അങ്ങനെ ഇത്രയും കാലം ഇരുന്നിട്ടുള്ളവരാരും. അപ്പോൾ തന്നെ ഞാൻ പറയുന്നു, എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകൾ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സപ്പോർട്ട് ചെയ്യല്ല, അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല. പക്ഷെ നല്ല കാര്യം ചെയ്യുമ്പം നമ്മൾ വിമർശനങ്ങൾ വരുമ്പം അതും വിമർശിക്കണം, വിമർശനം അത് കൈക്കൊള്ളണം.
നല്ലതെന്ന് തന്നെ പറയാം, വിമർശിക്കേണ്ടത്.
നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിക്കുകയും കൂടെ.
VK Prashant sir ഇരുന്ന സമയത്ത് കുറച്ചുകൂടെ നല്ല ആക്റ്റീവായിരുന്നു. ഇപ്പോഴത്തെ മേയറെ നമ്മൾ താഴ്ത്തിക്കെട്ടാൻ പാടില്ല. അവരും അവരാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഒരു മരണത്തോടു കൂടി ഇപ്പോൾ ഒരു മരണം സംഭവിച്ച് ദുഃഖകരമായ ഒരു സംഭവമാണ്.
അതെ അതെ അതെ, ഒരു മരണം സംഭവിക്കേണ്ടി, അത് ആ ഒരു മരണത്തിന് ശേഷമാണ് ഇവിടെ ഇത്രയും വേസ്റ്റ് മാറ്റി വന്നത്.
അതെ, അതിനുശേഷം ഇവിടെ വളരെ ക്ലിയറാണ്. നമ്മൾ ഇതിൻ്റെ സ്ഥലത്ത് സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇപ്പോൾ വളരെ ക്ലിയറാണ്. ഇപ്പോൾ കോർപ്പറേഷൻ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം, അവരുടെ ചവറുമായിട്ട് സംബന്ധിച്ചായാലും ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളെന്തെങ്കിലും വിളിച്ച് പറഞ്ഞാലും നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പം നല്ല വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും.
ഓ, വ്യത്യാസമുണ്ട്. അപ്പൊ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയൊക്കെ അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും ആ ഒരു സ്മാർട്ട് സിറ്റിയുടെ ലെവലിലേക്ക് വന്നിട്ടുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അട്ടക്കുളങ്ങര ആ ബൈപ്പാസ് റോഡിൽ കുറേ ആയി ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. അവിടെയുള്ള വീട്ടുകാർ അവിടുത്തെ കച്ചവടക്കാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടം ആണെന്ന് പറയണമെങ്കിൽ അത് പൂർത്തീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. അത് പൂർത്തി
മാർച്ച് ആകുമ്പോഴത്തേക്ക് ആ ഒരു പദ്ധതിയുടെ കാലയളവ് അവസാനിക്കും. അവസാനിക്കുന്നതോടെ ആ ഒരു അവർ വിചാരിച്ച രീതിയിലുള്ള ഒരു സ്മാർട്ട് സിറ്റിയിലേക്ക് മാറാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട്, ഉണ്ടാകണം എന്നുള്ള ഒരു അനന്തപുരി നിവാസി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
കാരണം തിരുവനന്തപുരത്തെക്കുറിച്ച് അഭിമാനിക്കുന്ന ആളാണ് നമ്മളെല്ലാവരും.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ ആയി തീരട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നു. നമ്മൾ അതോടൊപ്പം നമ്മൾ നിൽക്കുന്നു. സ്മാർട്ട് സിറ്റി ഗവൺമെൻറ്റിൻ്റെ കൂടെ ആയാലും ശരി, കോർപ്പറേഷൻ്റെ കൂടെ ആയാലും.
കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഈ ഒരു മരണം, ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ മരിച്ചതിന് ശേഷം കൃത്യമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്.
അത് അവരെ എല്ലാം മാറ്റി ക്ലിയറാക്കി, എല്ലാം കൃത്യം, എല്ലാം ക്ലിയറാക്കി, എല്ലാം ക്ലിയറാക്കി.
ഇപ്പം എന്താണ് ഈ തിരുവനന്തപുരം നഗരസഭയെ കുറിച്ചുള്ള, മുൻപ് മേയർ ആര്യ രാജേന്ദ്രനും VK പ്രശാന്തും ഒക്കെ ഭരിച്ചിരുന്നല്ലോ.
നഗരസഭയിൽ നല്ല
അപ്പം കൂടുതലും നന്നായിട്ട് ഭരണം മുന്നോട്ട് പോയത് ആര്?
അല്ല, അവർ നല്ല നല്ല അഡ്മിനിസ്ട്രേഷൻ തന്നെ.
രണ്ടുപേരും ഇരുന്ന സമയത്ത് നല്ല ആണ്.
രണ്ടുപേരും കുഴപ്പമില്ല, നല്ല അഡ്മിനിസ്ട്രേഷൻ തന്നെ, വേറെ ഫാൾട്ടൊന്നുമില്ല.
ഇല്ല, എല്ലാം നല്ല രീതിയിൽ. സ്മാർട്ട് സിറ്റി പദ്ധതിയൊക്കെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുവരിക, അത് കൃത്യമായിട്ടും എല്ലാ മേഖലയിലും നടപ്പാക്കുന്നുണ്ട്.
മാക്സിമസ്
ഈ റോഡുകളൊക്കെ കുഴിച്ചിട്ടും ജലവിതരണം മുടക്കി ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങൾ പറയുന്നുണ്ട്.
അത് ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ മാക്സിമം അവർ ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
മാക്സിമം അവരാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നു. അന്ന് ഡെഡ് ബോഡി തന്നെ എടുത്ത് മാറ്റി എല്ലാം ക്ലിയറാക്കി, എല്ലാം നല്ല രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ്.
ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നഗരസഭയുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ബുദ്ധിമുട്ട് ഇപ്പോൾ വളരെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ ചവറൊന്നും ഇടുന്നില്ല. ഇപ്പം നല്ല അഡ്മിനിസ്ട്രേഷനാണ്.
നഗരസഭയുടെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് പിന്തുണയൊക്കെ നൽകുന്നുണ്ടോ എല്ലാ രീതിയിലും അവരുടെ ആവശ്യങ്ങളൊക്കെ?
ആ, ഉണ്ട് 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 ഉണ്ട്. നല്ല നല്ല അഡ്മിനിസ്ട്രേഷനാണ്.
നല്ലതാണ്. കോർപ്പറേഷന്റെ ഭരണത്തിൽ പലരും പല പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഒരു പാർട്ടി തന്നെ ഭരിച്ച് മുന്നോട്ട് പോയാൽ ജനങ്ങളുടെ സ്ഥിതി അതീവ ഗുരുതരമായിരിക്കും. മാറി മാറിയുള്ള ഭരണത്തിനെ ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങളും. അങ്ങനെ ഒരു മാറ്റം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.